ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. റമളാനിലെ എന്റെ ഒരുദിവസം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതാ നാലേകാലിന് എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാലേ മുക്കാലാവുന്ന സമയത്താണ് അത്താഴം കഴിക്കാൻ പോണത്. അത്താഴത്തിന് മുന്നേ എന്ത് നിസ്കാരമാണെന്ന് വിചാരിക്കുന്നുണ്ടാവും ചിലരെങ്കിലും. അപ്പോൾ എന്താ പറയുക, എന്നും വിചാരിക്കും തഹജ്ജുദ് കണ്ടിന്യൂ ആയിട്ട് നിസ്കരിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ നോമ്പിൽ മാത്രമേ അത് നടക്കലുള്ളൂ. കാരണം അത്താഴത്തിന് നീക്കുമ്പോഴേ നിസ്കരിക്കും, അല്ലാണ്ട് കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഉറക്കിലൊക്കെ പെട്ടിട്ട് പിന്നെ അത് അങ്ങനെ ഉണ്ടാവാറില്ല. ഇൻഷാ അല്ലാഹ് ഇനിയെങ്കിലും കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ എന്നെ പോലെ നോമ്പിന് മാത്രം തഹജ്ജുദ് നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന് അത്താഴത്തിന് ഞാൻ അവലും വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിൽ മിൽക്കല്ല, അവലും വെള്ളം എന്നാണ് ഇതിന് പറയുക. നിങ്ങളവിടെ എന്താ പറയുക. ചില ദിവസം ചോറ് തിന്നും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോമ്പിറക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള അപ്പങ്ങൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ അവലും വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അതാകുമ്പോൾ കുറച്ചൊക്കെ അവൽ വയറ്റിൽ കിടന്നിട്ട് കുറച്ചെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കുടിച്ചതാണ്. അങ്ങനെ അത് കഴിഞ്ഞത് കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പോവുകയാണ്. ഉമ്മ പിന്നെ നേരത്തെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പോയി കിടന്നിട്ടുണ്ട്. ഉമ്മാക്ക് ഫുഡ് കഴിച്ച് കുറച്ച് നേരമെങ്കിലും കിടക്കണം, എന്നാലും ഉമ്മാക്കൊരു സമാധാനമുള്ളൂ. ഞാൻ പിന്നെ അത്താഴം കഴിച്ചതിന് ശേഷം പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ കിടക്കുകയുള്ളൂ. പിന്നെ അത്താഴം കഴിച്ച് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുക്കുന്നവരെയുള്ള കലാപരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ വയറ് ഫുള്ളാക്കിയിട്ട് വെള്ളം കുടിക്കലാണ്. ഇനിയിപ്പോൾ നോമ്പ് തുറന്നാലല്ലേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് മാക്സിമം വയറ് ഫുള്ളാക്കി പൊട്ടാനാവുന്നത് വരെ വെള്ളം കുടിച്ച് വെക്കാറാണ്. പിന്നെ നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഖുർആൻ ഓതി പിന്നെ ഒരു അഞ്ചേ മുക്കാലാവുന്ന സമയത്താണ് പിന്നെ കിടക്കുന്നത്. ഈ കർട്ടൻ്റെ ഉള്ളിൽ കൂടെ വെയിലുദിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ ഉറക്കം കിട്ടുമല്ലോ എനിക്ക്. അങ്ങനെ ഇതാ പിന്നെ ഉറങ്ങിയിട്ട് ഞാൻ നീക്കണത് പത്തേ പത്തിന് നീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മണിക്കൂർ ബെഡിൽ അങ്ങനെ കിടന്ന് പിന്നെ പതിനൊന്നേ പത്തായപ്പോഴാണ് എണീക്കുന്നത്. പിന്നെ നേരെ പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ വെള്ളത്തിൽ ഇട്ട് വെക്കാമെന്ന് കരുതി. കാരണം ചിക്കൻ കറി ഉണ്ടാക്കി വെക്കണം നോമ്പിറക്കുമ്പോൾ. ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നോമ്പ് വന്നതിന് ശേഷം നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ അധികവും ചോറ് തന്നെയാണ് കഴിക്കാറുള്ളത്. കാരണം നോമ്പ് തുറക്കുമ്പോൾ എന്തായാലും രണ്ട് ഐറ്റം വെള്ളം ഉണ്ടാകും, പിന്നെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് യൂട്യൂബിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇടണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ സ്നാക്സും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് കഴിച്ചാൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ കിടക്കാൻ നേരത്ത് ചോറ് കഴിച്ചിട്ട് കിടക്കലാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് പത്തിരിയും ചിക്കൻ കറിയും കഴിക്കാൻ പൂതിയായപ്പോൾ പിന്നെ ഇന്ന് ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടാക്കാമെന്ന് കരുതി. അത്താഴത്തിന് എണീറ്റ് നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ തന്നെ കിച്ചണൊക്കെ ഏകദേശം ക്ലീൻ ചെയ്തിടും. പിന്നെ നേരം വെളുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാകില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത് ഉള്ളിലേക്ക് കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ രണ്ടാളുള്ളൂ, ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലീനിങ്ങൊക്കെ ചെയ്യൽ. അങ്ങനെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് കുറച്ച് തന്നെ ഉണ്ടാ ഉള്ളതുകൊണ്ട് കല്ലിലിട്ടിട്ട് തന്നെയാണ് കഴുകുന്നത്. അപ്പോൾ ഡ്രയറിലിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം അത് അയലിലിടാൻ പോവുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ഇങ്ങനെ എന്താ പറയുക ഡ്രസ്സൊക്കെ ഉണക്കാനിടുകയാണ്. നോമ്പിന് കാര്യമായിട്ട് അങ്ങനെ ഭയങ്കര പണികളും കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. കാരണം ഒരു ദിവസം ഡ്രസ്സ് അലക്കിയിട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വീട് ക്ലീനിങ് അങ്ങനെയൊക്കെ ആയിട്ട് ആക്കും. പിന്നെ അധികം ആളില്ലാത്തത് കൊണ്ട് തന്നെ വല്ലാണ്ട് ജോലിയും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. പിന്നെ നാട്ടിലിപ്പോൾ ഭയങ്കര ചൂടും നോമ്പൊക്കെ പാടെ ഭയങ്കര സീനാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് റൂമിലിരിക്കൽ തന്നെയാണ്. അങ്ങനെ ഇതാ റൂമിൽ വേഗം പോയിട്ട് എ സി ഇട്ട് വെക്കാമെന്ന് കരുതി. എന്നിട്ട് വേണം നമ്മൾ പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം അപ്പോഴേക്കും റൂമൊന്ന് തണുത്തോട്ടെ എന്ന് കരുതിയിട്ട് വേഗം വന്ന് എ സി ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നോമ്പ് വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ നിസ്കാര റൂമിൽ നിന്ന് നിസ്കരിക്കലേ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഞാൻ അധികവും ബെഡ്റൂമിൽ തന്നെയാണ് നിസ്കരിക്കാറുള്ളത്. കാരണം നിസ്കാര റൂമിൽ എ സി ഒന്നുമില്ല. അപ്പോൾ പിന്നെ റൂമിലിരുന്നിട്ട് നിസ്കാരവും ഓത്തൊക്കെ ആകുമ്പോഴേ ഒരുപാട് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. മറ്റേ ചൂടെടുത്തിട്ട് ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുപോവുകയാണ്. പിന്നെ എനിക്കിങ്ങനെ എപ്പോഴും ഫ്രിഡ്ജ് തുറന്ന് സാധനങ്ങൾ എടുക്കുന്നത് എനിക്ക് വലിയൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ഇങ്ങനെ പറയണ കേൾക്കാം, എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നിട്ടുണ്ടെങ്കിൽ കറണ്ട് ബില്ലൊക്കെ നല്ല കൂടുന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അതിൽ വല്ല ലോജിക്കുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്തിന് എല്ലാം കൊണ്ട് പുറത്തേക്ക് എടുത്ത് വെക്കും. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോയി തുറക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇതാ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പത്തിരിക്ക് പൊടി ഇങ്ങനെ വാട്ടിയെടുക്കാൻ എനി എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര ഒരു കൺഫ്യൂഷൻസാണ്. കാരണം അതിന് വെള്ളം പാകമായിട്ട് വന്നാൽ മാത്രമാണ് പത്തിരി നല്ലോണം നന്നാവുക. അപ്പോൾ പിന്നെ പൊടി വാട്ടിയത് ഉമ്മ തന്നെയാണ്. പിന്നെ കുറച്ച് അതിൻ്റെ കുറച്ച് ബാക്കി പരിപാടികളൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ അതാ കിച്ചണിൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ടെർക്കിയും കുറച്ച് ടിഷ്യൂവും അത് നിർബന്ധമാണെന്ന് പറഞ്ഞ പോലെയാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ കൈ തുടച്ചുകൊണ്ടിരിക്കണം ടെർക്കിൽ. എപ്പോഴും ഞാൻ കൈ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ അത് തുടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ടെർക്കി അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ എണ്ണയിൽ എന്തെങ്കിലുമൊക്കെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ടിഷ്യൂവിൽ ഇതാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ എടുക്കാറുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് സാധനം എനിക്ക് കിച്ചണിൽ നിർബന്ധമാണെന്ന് പറഞ്ഞ പോലെയാണ്. ഒന്നാമത് നമ്മൾ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും കൈ ഇങ്ങനെ കയ്യിലെന്തെങ്കിലും ആയാലും കഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അത് വെള്ളം ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കൈ തോർത്തിക്കൊണ്ടിരിക്കും ചെയ്യും. അങ്ങനെ ദാ ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇവിടെ വാട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൈ ഇങ്ങനെ ചോന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം ഇത് ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് നല്ലോണം നന്നാവുക. ഈ പത്തിരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അത് വാട്ടിയെടുക്കുന്നിടത്തും അതുപോലെ തന്നെ ഈ കുഴച്ചെടുക്കുന്നിടത്താണ് അതിൻ്റെ മെയിൻ പരിപാടി കിടക്കുന്നത്. കാരണം എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ കുറച്ച് കുറച്ച് വലിയ ഉരുള തന്നെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഉമ്മ പത്തിരി പ്രസ്സിലമർത്തിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇതിന് ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയായിരുന്നു. അപ്പോൾ എപ്പോഴും ഈ ഒരു ഈ മറ്റേ ലെഗോൺ ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കറി വെച്ച വേറൊരു ടേസ്റ്റ് തന്നെയാണ്. മറ്റേ ബ്രോയിലർ കോഴിയായിട്ട് എനിക്ക് കറി വെക്കുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. എന്നാൽ നമുക്ക് വല്ല വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ തന്നെ വേണം.
അങ്ങനെ കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇതാ ഞാൻ എടുത്ത് വെക്കുകയാണ്. നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് വെക്കുന്ന പോലെ തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ആദ്യം മസാലപ്പൊടികളൊക്കെ എടുത്ത് കൊടുന്ന് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പിന്നീട് ആ ഓർമ്മ വരിക, ആ അത് ഇട്ടില്ലല്ലോ ഇത് ഇട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് ആദ്യം തന്നെ മസാലപ്പൊടികളൊക്കെ എടുത്ത് തന്നെ കൊടുന്ന് വെക്കും. പിന്നെ ഈ വ്ളോഗിൽ ഞാൻ ഒരു ഫുഡിൻ്റെ റെസിപ്പീസും കറക്റ്റായിട്ട് പറയണില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണല്ലോ. പിന്നെ ഞാൻ ചിക്കൻ കറി ഉള്ളി വഴറ്റിയിട്ട് വെക്കാറുണ്ട്, അല്ലാണ്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടും വെക്കാറുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ വറ വറവിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ കറി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ പത്തിരി പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് എപ്പോഴും ലാസ്റ്റ് ഞാൻ വെക്കുന്നത് ഈ ഒരു പാത്രം കഴുകലാണ്. ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴുകുള്ളൂ പാത്രങ്ങളൊക്കെ. മറ്റേത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴുകാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് നേരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാതും ഞാനിതുപോലെ സിങ്കിലേക്ക് എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ കിച്ചണ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പാത്രങ്ങൾ കഴുകും. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുന്നേ ഞാനൊരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സിങ്ക് മൂന്ന് തവണ ക്ലീൻ ചെയ്യാറുണ്ടെന്നുള്ള, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. അങ്ങനെ ഒന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഖുർആനൊക്കെ ഓതിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ അസർ നിസ്കരിച്ചിട്ടാണ് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങുള്ളൂ. അങ്ങനെ കുറേ നേരം ഖുർആനൊക്കെ ഓതി പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിക്റുകളും ദുആകളൊക്കെ ഉള്ളൊരു ബുക്കാണ്. അദ്കാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു സാധനം വാങ്ങിച്ചിട്ട് ഇത്രയധികം യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഞാനിത് വാങ്ങിച്ചിട്ട് എനിക്ക് ഒരുപാട് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് ഭയങ്കര ടെൻഷൻ വരുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ഈ ഒരു ബുക്ക് വഴി എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്നത് എൻ്റെ മൂത്താപ്പാടെ വീട്ടിൽ പോയ സമയത്ത് ഇത് കണ്ടിട്ട് അങ്ങനെ ജാഫുവിനെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചതാണ്. ഇതിപ്പോൾ വാങ്ങിച്ചിട്ടൊരു ഏഴ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ ഇത് അദ്കാറിൻ്റെ ഒന്നും രണ്ടും ഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ള ബുക്കാണ്. ഈ ബുക്ക് എൻ്റെ കയ്യിൽ കണ്ടിട്ട് വേറെ ആരോ വാങ്ങാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെ ഇറങ്ങുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ എവിടെന്നെങ്കിലൊക്കെ ഇതുപോലെ അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എഴുതിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചെല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ സ്കിന്നിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അതിനൊക്കെ ചെല്ലാനുള്ള ദിക്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഭർത്താവിൻ്റെ കൂടെ താമസിക്കാൻ അങ്ങനെ ഞാൻ എന്താ പറയുക അങ്ങനത്തെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭർത്താവിൻ്റെ കൂടെ താമസിക്കാൻ അത്രയും വലിയൊരു ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ചിലത് നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ നമുക്ക് ഒന്നും പറ്റാതെ പോവാറുണ്ടല്ലോ. അതുപോലെ എന്താ പറയുക അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള എഴുതി ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സമാധാനം കിട്ടുക അത് നമ്മൾ ചെയ്യുക. അപ്പോൾ എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സമാധാനമൊക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാനിതൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നെഗറ്റീവ് പറയണവരും പോസിറ്റീവ് പറയണവരൊക്കെ ഉണ്ടായിരിക്കും. അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. പിന്നെ ഞാനിത് വെറുതെ ഒരു ഷോഫിന് വേണ്ടി കാണിച്ചതല്ല. ഞാൻ കാണിച്ചപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ വലിയ നല്ല കുട്ടിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല. പിന്നെ ഈ ഒരു പേപ്പർ എന്ന് വെച്ചാൽ തറാവി നിസ്കരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും, എത്ര റക്കായത്ത നിസ്കരിച്ചെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ എഴുതി വെച്ചാണ്. അപ്പോൾ ഓരോ നാല് റക്കായത്താകുമ്പോഴും അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബുക്കിൽ ഒരുപാട് ദുആകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിത് എപ്പോഴും യു എയിലേക്ക് പോകുന്ന സമയത്ത് ഇത് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഞാൻ ഏറ്റവും കൂടുതൽ ചൊല്ലിയിട്ടുള്ള രണ്ട് ദുആകളാണ് ഈണകൾ തമ്മിൽ സ്നേഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ദുആ. ഞാൻ ഏറ്റവും കൂടുതൽ ചൊല്ലിയിട്ടുള്ള രണ്ട് ദുആകളായിരുന്നു അത്. നിർഭാഗ്യവശാൽ അത് രണ്ടും എനിക്ക് കിട്ടിയില്ല. ഇൻഷാ അല്ലാഹ് കിട്ടുമെന്ന് വിചാരിക്കണം. അതായത് പറഞ്ഞു വരുന്നത് ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറുള്ളൊരു ബുക്കാണിതെന്നാണ്. ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നാലേ മുക്കാലൊക്കെ ആയ സമയത്ത് അത് കിച്ചണിക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ ദിവസമായി ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ഒരു റെസിപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഈ ഒരു സ്നാക്സ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് ഞാൻ പപ്സ് എന്നാണ് പറയാറുള്ളത്. ഒറിജിനൽ പപ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഒറിജിനൽ പപ്സ് എവിടെ കിടക്കണ, ഇത് ഞാൻ ഉണ്ടാക്കുന്ന പപ്സാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കോഴിമുട്ട ഞാനവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ വറുത്തരച്ച കറിയാണല്ലോ, അപ്പോൾ അതിലേക്ക് തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യമൊക്കെ ഉമ്മ എപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി ഉണ്ടാക്കിയിരുന്നത്. അന്നൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇത് കൂട്ടി അങ്ങോട്ട് മടുത്തിട്ട് പിന്നെ ഈ ഒരു തേങ്ങ വറുത്തരച്ച കറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉറക്കമൊക്കെ വരും. അതുപോലെ തന്നെ ഭയങ്കര ഒരു തേങ്ങ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളിത് പതിയെ അങ്ങോട്ട് ഒഴിവാക്കി എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ അത്രയും ആഗ്രഹമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് വറുത്തരച്ച കറിയൊക്കെ കൂട്ടിയിട്ട് പത്തിരിക്ക കഴിക്കാറുള്ളത്. അപ്പോൾ ഞാനിതാ നമ്മുടെ പപ്സിൽക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പപ്സും ഉമ്മ തന്നെയാണ് ആദ്യം ഉണ്ടാക്കിയിട്ട് എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചെറുത് ഞങ്ങൾ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ അധികം എല്ലാ പെരുന്നാൾക്കും ഈ പപ്സാണ് അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ പറയും പപ്സ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അന്ന് ഇത് ഉണ്ടാക്കാനൊന്നും അറിയാത്ത സമയത്ത് ഉമ്മാനോട് ഇങ്ങനെ പറയുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര ജാടയാണ്. ഉമ്മ ഭയങ്കര ഷെഫിൻ്റെ പോലെ എന്താണ് ആ ഞാൻ ഉണ്ടാക്കി തരാം അത് ഇതാണ് ഭയങ്കര ജാടൊക്കെ പിടിക്കും. പിന്നെ നമ്മളിങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരും. യു എയിലുള്ള സമയത്ത് ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ പൂതിയായപ്പോൾ ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോണ സമയമായതുകൊണ്ട് സമയം കിട്ടിയില്ല, അങ്ങനെ ഉണ്ടാക്കിയില്ല. പിന്നെ നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ ഏതായാലും ഇന്ന് നോമ്പിറക്കുമ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൈദയുടെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം അതെടുത്ത് ഒഴിവാക്കലേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ട് നമ്മൾ പൂവട പോലെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ പൂവടൻ്റെ ഈ ഈ അച്ച് നമ്മൾ തപ്പി പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ കുറേ കാലമായിട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് എവിടെ വെച്ചിരിക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഷെൽഫൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കിട്ടി. അങ്ങനെ നന്നാവുമെന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഇത് ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മയും മാത്രമായതുകൊണ്ട് തന്നെ നമുക്ക് അധികം സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും ഞങ്ങൾക്ക് കഴിക്കാൻ ഒരു ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കാറാണ് പതിവ്.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ സ്നാക്സ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്ര ഉണ്ടാക്കി വെച്ചാലും ഞാൻ നല്ലോണം കഴിക്കും. അതുകൊണ്ട് പിന്നെ കഴിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഇനി അഥവാ കുറച്ച് കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസ് ഇവിടെ വെച്ചിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുക്കലാണ്. അവർ കഴിക്കുമ്പോൾ അവർ നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ അരച്ചിട്ട് കറിയിൽ ചേർക്കാൻ പോയ സമയത്താണ് ചിക്കൻ തീരെ വെന്തിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ അത് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ ലെഗോൺ ചിക്കനാകുമ്പോൾ അത്യാവശ്യം നല്ല വേവുണ്ടല്ലോ. അങ്ങനെ വീണ്ടും ഞാൻ കുക്കറിലിട്ടിട്ട് അത് വീണ്ടും വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഇവിടെ ദാ നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം അയലിലിട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ എടുത്ത് കൊണ്ടുവരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പരിപാടികളൊക്കെ നമ്മൾ ഒരു ആറു മണി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കാറുള്ളത്. ജ്യൂസാണെങ്കിലും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യലാണെങ്കിലും ആറേ മുക്കാലിനാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക. ആറേ മുപ്പത്താറ് ആ ഒരു സമയത്തൊക്കെയാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ആ ആ സംഭവങ്ങളൊക്കെ റെഡിയാക്കാറുള്ളത്. അങ്ങനെ ഉണങ്ങിയ ഡ്രസ്സ് അവിടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇനി രാത്രിയൊക്കെ ഇരുന്ന് മടക്കി വെക്കാമെന്ന് കരുതി അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഉമ്മ ചെടി നനക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സപ്പോട്ട മരത്തുമ്മേൽ അത്യാവശ്യം നല്ല സപ്പോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സപ്പോട്ടയുടെ ജ്യൂസാണ് അടിക്കാൻ പോകുന്നത്, ചിക്കു ജ്യൂസ്. എൻ്റെ ഫേവറേറ്റ് ജ്യൂസാട്ടോ ചിക്കു ജ്യൂസ്. ഞാൻ എപ്പോൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും കഴിക്കുന്ന ജ്യൂസാണ് ചിക്കു. അങ്ങനെ ഇതാ മുറ്റത്തൊക്കെ വന്ന് ഇത് നമ്മുടെ പുല്ലൊക്കെ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അജുവിൻ്റെ കല്യാണമൊക്കെ സമയത്താണെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ യു എയിലൊക്കെ പോയി. അപ്പോൾ കാര്യമായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാനൊക്കെ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ഗാർഡൻ സെക്ഷനിലത്തെ കുറേ പുല്ലൊക്കെ പോയിട്ട് പിന്നെ ഉമ്മ അവിടെ കൊണ്ടുപോയിട്ട് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് തീരെ ചെടികൾ വെക്കാറില്ലായിരുന്നു, ബാക്ക് സൈഡിലാണ് വെക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ഞങ്ങൾ യു എയിലേക്ക് പോയ സമയത്ത് നനക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നനക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് തന്നെ കൊണ്ടുവച്ചതാണ്. അങ്ങനെ ഇതാ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്ത് ഒരു മാവിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇതിൽ മാങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എന്ത് ടേസ്റ്റാണ് എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നമ്മൾ ഈ പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം വെച്ചിട്ടുണ്ടായിരുന്ന മാവാണ്. അപ്പോൾ അത് ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ താഴെ തന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മരം തന്നെയാണ് കേട്ടോ, വലിയ മരമൊന്നുമല്ല. അപ്പോൾ അതാ നമ്മൾ എൽഹം ബേബിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴോ പൊട്ടിച്ച് കൊടുന്ന് തന്നിട്ടുണ്ടാകും. അത്രയ്ക്ക് താഴെയാണ് ഇത് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ അജുവിൻ്റെ റൂമിൻ്റെ സൈഡിലായിട്ട് തേനീച്ചൊക്കെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് എങ്ങനെയാണ് അത് അവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളത് അറിയില്ല. കാരണം അത് കുറച്ച് ഉയരത്തായതുകൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും ഒരാളെ സഹായം ഇല്ലാണ്ട് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കു എടുക്കാൻ വന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. ഞാൻ കരുതിയിരുന്നത് ഇത് മരത്തും വന്നിട്ട് തന്നെ പഴുത്തിട്ട് പൊട്ടിക്കലാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഈ പൊട്ടിച്ചിട്ട് നമ്മൾ പഴുപ്പിക്കലാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ലായിരുന്നു കേട്ടോ അത് അങ്ങനെയാണെന്നുള്ളത്. എനിക്ക് പിന്നെ അങ്ങനത്തെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ സംഭവിക്കാറുള്ളത് തന്നെയാണ്. അങ്ങനെ ദാ ഫ്രിഡ്ജിൽ പോയിട്ട് ഫ്രൂട്ട്സുകളൊക്കെ എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷമാം എടുക്കാമെന്ന് കരുതി. പിന്നെ അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ അതും കുറച്ച് മുന്തിരിയാണ് ഇന്ന് നോമ്പിറക്കാൻ എടുക്കുന്നത്. കാരണം ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, ഞാനും ഉമ്മയും മാത്രമേ കഴിക്കാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസം ഓരോ ഫ്രൂട്ട്സുകളാണ് എടുക്കാറുള്ളത്. കാരണം എന്നും ഒരേ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും കഴിക്കാനും പിന്നെ മടുപ്പാവും. പിന്നെ വത്തൊക്കെ ഇപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് കൊണ്ടിരിക്കലില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം വെച്ചാൽ അതിപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ഒരു ടേസ്റ്റും ഇല്ല കഴിക്കാൻ. കാണാൻ നല്ല കളറുണ്ടെന്നേ ഉള്ളൂ, കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല. മധുരമാണെങ്കിലും ഇല്ല. ഈ ചൂട് കൊണ്ടിട്ട് വാടിയിട്ടൊരു ഒരു വാടച്ചോയാണ് അതിന് ഉള്ളത്. ഇനിയിപ്പോൾ വത്തക്ക കൊടുന്നാൽ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. അത് ജ്യൂസ് അടിച്ചിട്ടാണ് കുടിക്കൽ. എനിക്ക് വത്തക്ക കുറച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാനാണ് ഇഷ്ടം. എനിക്കും നാഫിക്കൊക്കെ അതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ വത്തക്ക കഴിക്കാനാണ് ബാക്കിയുള്ള എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇപ്പോഴത്തെ വത്തക്ക ഒരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വാങ്ങി വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് കട്ട് ചെയ്യണത്. നമ്മൾ എപ്പോൾ കണ്ടാലും അധികം വാങ്ങിക്കുന്നൊരു ഫ്രൂട്ട് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കാണാൻ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, ടേസ്റ്റ് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ഫ്രൂട്ടാണ്. ഇതിന് വൈറ്റ് കളർ തീരെ ടേസ്റ്റ് ഇല്ല. ഇതിൻ്റെ റെഡ് കളർ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വൈറ്റാന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിച്ചതായിരുന്നു. നമ്മൾ ചോദിക്കും വൈറ്റാണോ റെഡാണോ എന്നൊക്കെ. ചിലർ റെഡാന്ന് പറഞ്ഞിട്ട് വൈറ്റ് എന്ന് പറ്റിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് വാങ്ങിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് കളർ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് അങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ, അധികം വൈറ്റ് തന്നെയാണ് കിട്ടാറുള്ളത്. പ്രത്യേകിച്ചൊരു വികാരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ നല്ല ടേ എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ടേസ്റ്റ് ഒരു കണക്കിന് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് മധുരമാണെങ്കിലും പുളിയാണെങ്കിലും ഒന്നുമില്ലാതെ കഴിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എന്താന്ന് കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല ഫ്രൂട്ടാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഷമാമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഷമാമ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഷമാമ തീരെ ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ ഷമാമ ഭയങ്കര ഇഷ്ടമാണ്, നല്ല മധുരമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ജ്യൂസിന് ആവശ്യമായിട്ടുള്ള ഇത് എന്താ പറയുക, സപ്പോട്ട മുറിച്ച് വെക്കുകയാണ്. ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വെള്ളത്തിനായിരിക്കും നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ എന്നും രണ്ട് തരം ഡ്രിങ്ക്സ് ഉണ്ടാക്കും, ഒരു ജ്യൂസും ഉണ്ടാക്കും, പിന്നെ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കും. നാരങ്ങ വെള്ളം ഇല്ലാതെ നോമ്പ് തുറക്കൽ എങ്ങനെയെന്ന് ഞാനിങ്ങനെ എപ്പോഴും പറയും. കാരണം നോമ്പ് തുറക്കലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നാരങ്ങ വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മളത് വെറും വയറ്റിൽ കുടിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയും, അത് അത്ര ഹെൽത്തി അല്ല. പിന്നെ നല്ലോണം പഞ്ചസാരയും ചൊരിയണം നമ്മൾ നാരങ്ങ വെള്ളത്തിലേക്ക്, എത്ര പഞ്ചസാര ഇട്ടാലും കാണൂല എന്ന് പറഞ്ഞ പോലെയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒന്നും അല്ല എന്നുണ്ടെങ്കിലും നാരങ്ങ വെള്ളം കുടിച്ചാലാണ് നോമ്പ് തുറന്നിക്കണമെന്നുള്ള ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ പോയ സമയത്ത് ബേക്കറിയിൽ കാരക്ക കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കാരക്ക ഭയങ്കര ഇഷ്ടം. ഈത്തപ്പഴത്തിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം കാരക്കയാണ്. പക്ഷേ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പല്ലിനൊക്കെ ശക്തി വേണം. നല്ല ഡ്രൈ ആയതുകൊണ്ട് തന്നെ നല്ല ചവച്ചരച്ച് കഴിക്കണം. പിന്നെ ഇത് ഐസ് ക്യൂബാക്കി വെച്ചിരിക്കുന്നത് സ്ട്രോബെറിയാണ്. അപ്പോൾ സ്ട്രോബെറി വാങ്ങിച്ച സമയത്ത് ഞാൻ സ്ട്രോബെറീൻ്റെ ഐസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ റെസിപ്പി പിന്നീട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഐസ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഞാൻ ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തിനാ വെച്ചാൽ നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ഇടാമെന്ന് കരുതിയിട്ട്. കാരണം ഫ്രിഡ്ജിൽ കുറേ ദിവസം സൂക്ഷിച്ച് വെച്ചാൽ എന്തായാലും കേട് വരും. അപ്പോൾ ഇതുപോലെ ഐസാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് നാരങ്ങ വെള്ളത്തിലേക്ക് ഇടാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാലൊക്കെ കൊടുന്നിട്ട് ഈ ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചാൽ മതി. ശരിക്കും നല്ല സ്ട്രോബെറി ഷേക്ക് കുടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പിളും സ്ട്രോബെറിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുക. അങ്ങനെയൊക്കെ അടിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതുപോലെ സീസണൽ ഫ്രൂട്ട്സൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ മാങ്ങയുടെ സമയമാകുമ്പോൾ നല്ല പഴുത്ത മാങ്ങയൊക്കെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ പറ്റും. അതുപോലെ ഞാൻ ചിക്കുവൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രോസൺ ഫ്രൂട്ട്സ് ആക്കി വെച്ചിട്ട് പിന്നീട് നമുക്ക് എപ്പോഴും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ അടിച്ചു കൊടുത്താലൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഇതാ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ ഈ ചിക്കു ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു കറ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ പാത്രത്തിൽ നിന്ന് ഗ്ലാസ്സിൽ നിന്നൊക്കെ പോകാൻ കുറച്ച് പണിയെന്നേ ഉള്ളൂ. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ജ്യൂസാണ്. അതങ്ങനെ നമ്മൾ പപ്സൊക്കെ കഴിച്ച് മറ്റേ പൂവടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ എന്താണ് നല്ല വിശക്കുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ചായ കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ചിക്കൻ കറിയിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് താളിച്ച് പിന്നെ നമ്മൾ പത്തിരിയൊക്കെ കഴിക്കാൻ പോകുന്നത്. നേരത്തെ അരച്ചത് ചേർക്കാൻ പോയപ്പോഴാണല്ലോ ചിക്കൻ വേവാത്തത് കണ്ടത്. അപ്പോൾ പിന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും കറി നമ്മൾ കഴിക്കാൻ നേരത്തെ ചൂടാക്കണം, അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നോമ്പ് തുറന്നിട്ടുള്ള ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇതവിടെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കണം. അപ്പോൾ ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാത്രം കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അതിലേക്കൊരു പട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. പട്ട ഇട്ടിട്ടുള്ള ചായ നാഫിയുടെ വീട്ടിൽ പോയിട്ടാണ് കുടിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇടയ്ക്കൊക്കെ പട്ട ഇട്ടിട്ടാണ് കട്ടൻ ചായ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.